ഹലോ ഫർഹയുടെ ഉപ്പല്ലേ അതെ ഫർഹാ ഞാൻ ഫർഹയുടെ ക്ലാസ് ടീച്ചറാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് അർജന്റായിട്ട് സ്കൂളിൽ എന്ത് പറ്റി എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആ മോൾക്കൊരു പ്രശ്നമുണ്ട് അത് മാറ്റാൻ വേണ്ടിട്ടാ ഓക്കെ കുഞ്ഞുങ്ങൾ നിങ്ങളെ മോള് കൊറച്ചു ദിവസമായി വലിയ പ്രശ്നത്തിലാ കളിക്കുന്നില്ല പഠിക്കുന്നില്ല ഒന്നിലും ഒരു ശ്രദ്ധയില്ല ഒറ്റക്ക് പോയിരിക്കും ടീച്ചർ കുട്ടിയുടെ പ്രശ്നം നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ദിവസം വീട്ടിലുണ്ടാക്കുന്ന പ്രശ്നം ഈ കുട്ടി എത്ര കുട്ടിയെത്ര അറിയോ വീട്ടിൽ വരാൻ ഈ കുട്ടി പറയുന്നത് അതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയല്ലേ ഞങ്ങൾ അങ്ങനൊന്നും വിചാരിച്ചിട്ടല്ല നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചു